Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഓട്സ്, മുതിര, ചോറ്, ചപ്പാത്തി. ഉത്തരം ഓട്സ്. മുരിങ്ങയില ചേർത്ത നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ആമാശയം, ഹൃദയം, വൻകുടൽ, തലച്ചോർ. ഉത്തരം ഹൃദയം. താഴെ പറയുന്നവയിൽ അയൺ ധാരാളം അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? ആപ്പിൾ, മുട്ട, ശർക്കര, പപ്പായ. ഉത്തരം ശർക്കര. മലബന്ധം പെട്ടെന്ന് മാറാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചെറുനാരങ്ങ, നെല്ലിക്ക, പാവയ്ക്ക, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1918, 1945, 1955, 1965. ഉത്തരം 1955. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവേത്? Habeas corpus, prohibition, certiorari, mandamus. ഉത്തരം ഹേബിയസ് കോർപ്പസ്. ഇന്ത്യൻ ഭരണഘടന എത്ര തരം മൗലിക അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്? 4, 6, 8, 9. ഉത്തരം 6. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? 1943 ജനുവരി 16, 1947 ജൂലൈ 22, 1948 മാർച്ച് 17, 1949 ജൂലൈ 23. ഉത്തരം 1947 ജൂലൈ 22. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? കാവേരി, ബ്രഹ്മപുത്ര, യമുന, ഗംഗ.
ഉത്തരം ഗംഗ. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? കബീർദാസ്, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ജവഹർലാൽ നെഹ്റു. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? Challenger, Mariana, Diamantina, Puerto Rico. ഉത്തരം ഡയമന്റിന. ഏറ്റവും വലിയ ഉൾക്കടൽ ഏത്? ഹഡ്സൺ ഉൾക്കടൽ, പേർഷ്യൻ ഗൾഫ്, ബംഗാൾ ഉൾക്കടൽ, ഇവയൊന്നുമല്ല. ഉത്തരം ബംഗാൾ ഉൾക്കടൽ. ആകെ സമുദ്ര വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് പസഫിക് സമുദ്രം ഉൾക്കൊള്ളുന്നത്? 20%, 26%, 30%, 34%. ഉത്തരം 30%. ഏത് സമുദ്രത്തിലാണ് ബെർമുഡ ത്രികോണം? പശ്ചിമ ദക്ഷിണ അറ്റ്ലാന്റിക്, പൂർവ ഉത്തര അറ്റ്ലാന്റിക്, പശ്ചിമ ഉത്തര അറ്റ്ലാന്റിക്, പൂർവ ദക്ഷിണ അറ്റ്ലാന്റിക്. ഉത്തരം പശ്ചിമ ഉത്തര അറ്റ്ലാന്റിക്. തളിക്ഷേത്ര പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1900, 1909, 1913, 1917. ഉത്തരം 1917. സിംഹത്തെ വരെ കൊല്ലാൻ കഴിവുള്ള മൃഗം ഏത്? കരടി, ആന, ജിറാഫ്, ചീറ്റ. ഉത്തരം ജിറാഫ്. സ്വർഗപക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കഴുകൻ, കുരുത്തോലക്കിളി, പ്രാവ്, മയിൽ. ഉത്തരം കുരുത്തോലക്കിളി. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? മുള, ആൽമരം, ഈട്ടി, തെങ്ങ്. ഉത്തരം മുള. പല്ലുവേദന കുറക്കുന്ന പഴം ഏത്? പേരക്ക, ആപ്പിൾ, മാതളം, ചാമ്പക്ക.
ഉത്തരം പേരക്ക. കരൾ സംരക്ഷണത്തിനായി ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏത്? ഹരിയാന, ഡൽഹി, തമിഴ്നാട്, കേരളം. ഉത്തരം കേരളം. പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1904, 1918, 1945, 1987. ഉത്തരം 1904. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? പോമോളജി, സൈയോളജി, ഈനോളജി, ഡെൻഡ്രോളജി. ഉത്തരം ഡെൻഡ്രോളജി. ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ബഹിരാകാശ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സസ്യം ഏത്? ക്ലോറല്ല, അസോള, കള്ളിമുള്ള്, പോറല്ല. ഉത്തരം ക്ലോറല്ല. കൊറോണ വൈറസ് രോഗത്തെ ലോകാരോഗ്യ സംഘടന ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയത്? Epidemic, endemic, cryptogenic, pandemic. ഉത്തരം പാൻഡമിക്. താഴെ പറയുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? അരിമ്പാറ, മീസിൽസ്, ജലദോഷം, ആന്ത്രാക്സ്. ഉത്തരം ആന്ത്രാക്സ്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? Myosin, keratin, casein, collagen. ഉത്തരം കേസിൻ. മനുഷ്യരിൽ ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കേണ്ട ഹൃദയം വലതുവശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ടാക്കികാർഡിയ, ഡെക്സ്ട്രോകാർഡിയ, ബ്രാഡികാർഡിയ, ഇതൊന്നുമല്ല. ഉത്തരം ഡെക്സ്ട്രോകാർഡിയ. ഇൻഫ്ലുവൻസ രോഗത്തിന് പ്രതിരോധ വാക്സിനായി നൽകുന്നത് ഏതാണ്? BCG vaccine, TAB vaccine, HIB vaccine, DPT vaccine. ഉത്തരം HIB vaccine. ഏറ്റവും വേഗം കുറഞ്ഞ മത്സ്യം ഏത്? കടൽക്കുതിര, അയല, അനാബസ്, ചൂര.
ഉത്തരം കടൽ കുതിര. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭടന്മാർ എന്നറിയപ്പെടുന്നത്? വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ചുവന്ന രക്താണുക്കൾ, ഇവയൊന്നുമല്ല. ഉത്തരം വെളുത്ത രക്താണുക്കൾ. ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ആളോഹരി വരുമാനം, ദേശീയ വരുമാനം, മൊത്തം ദേശീയോൽപാദനം, മൊത്തം ആഭ്യന്തര ഉൽപാദനം. ഉത്തരം ദേശീയ വരുമാനം. സസ്യശരീരത്തിലെ കാഠിന്യം കൂടിയ ഭാഗങ്ങൾ ഏതിനം കലകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം. ഉത്തരം സ്ക്ലീറൻകൈമ. ജീവന്റെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്? Cytoplasm, protoplasm, chromosome, gene. ഉത്തരം പ്രോട്ടോപ്ലാസം. ഏതിന്റെ ഉൽപാദന വർധനവാണ് പീത വിപ്ലവത്തിലൂടെ ലക്ഷ്യമിട്ടത്? എണ്ണക്കുരുക്കൾ, മരുന്ന്, ഗോതമ്പ്, സിമന്റ്. ഉത്തരം എണ്ണക്കുരുക്കൾ. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യം ഏത്? വേപ്പ്, അശോകം, മഹാഗണി, ഈട്ടി. ഉത്തരം അശോകം. ഇലകളിൽ നിന്ന് ആഹാര പദാർത്ഥങ്ങൾ സസ്യശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന കലകൾ ഏത്? ഫ്ലോയം, സൈലം, മെറിസ്റ്റം, ഇവയൊന്നുമല്ല. ഉത്തരം ഫ്ലോയം. രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കാൻ രക്തബാങ്കുകളിൽ ഉപയോഗിക്കുന്നത്? Heparin, sodium nitrate, sodium citrate, potassium nitrate. ഉത്തരം സോഡിയം സിട്രേറ്റ്. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടത്തുന്ന അവയവം ഏതാണ്? വൃക്ക, കരൾ, പാൻക്രിയാസ്, മൂത്രസഞ്ചി. ഉത്തരം കരൾ. ആഗ്നേയരസത്തിലെ രാസാഗ്നികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Amylase, trypsin, pepsin, lipase.
ഉത്തരം പെപ്സിൻ. വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1919, 1924, 1936, 1945. ഉത്തരം 1936. ഇന്ത്യയിൽ ഡിമോണിറ്റൈസേഷൻ നടത്തിയിട്ടില്ലാത്ത വർഷം ഏതാണ്? 1917, 1954, 2000, 2017. ഉത്തരം 1954. Subscribe for more videos. Thanks for watching.